മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് മൂന്ന് ഫാമിലിയും ഇന്ന് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഒനിലിന്റെ ഫാമിലി വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ നെവിന്റെ ഫാമിലി, അതേപോലെ തന്നെ നമ്മുടെ ലക്ഷ്മീന്റെ അമ്മയാണ് വന്നിരിക്കുന്നത്. ഒരു കുട്ടി വരുന്നൊക്കെ ഒരുപാട് പ്രതീക്ഷയെങ്കിലും ലക്ഷ്മീന്റെ കുട്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് അവർ എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി സ്വീറ്റ്സും അതേപോലെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. ആ സമയത്ത് നമ്മുടെ അനുമോളും നൂറയും കൂടെ, അനുമോൾ വേഗം കൊണ്ടുപോയി നൂറേന്റെ കയ്യിലേക്ക് സ്വീറ്റ് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ബിന്നി വന്നിട്ട് പറയുന്നുണ്ട്, അനുമോൾ കിച്ചൺ ക്യാപ്റ്റനായി നീ ഇത് ചെയ്യുന്ന വളരെ മോശമാണ്, അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നത് നല്ലതല്ല എന്ന്. അപ്പോഴത്തേക്കും അത് ഏറ്റുപിടിച്ചുകൊണ്ട് ഷാനവാസ് പുറകാലെ വരുന്നുണ്ട്. ആ അനുമോക്ക് ഇവിടെ എന്തോ ആവാലോ, എടുത്ത് മാറ്റി വെച്ചാലും ഇവിടെ ആരും പറഞ്ഞില്ലെങ്കിലും ഒരു കുഴപ്പമില്ലല്ലോ, ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് എന്ന് പറഞ്ഞിട്ട് അനുമോൾ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, നിങ്ങൾ ഇത്രയും വലിയ പ്രായമായിട്ട് നിങ്ങളുടെ അത്ര കൊതിയൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് അനുമോൾ ആ ഒരു സാധനം തിരിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വലിയ വർത്താനമൊന്നും പറയണ്ട, നിങ്ങളുടെ അത്ര കൊതി എനിക്കില്ല, നിങ്ങളുടെ അത്ര കൊതി എനിക്കില്ല എന്ന് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അനുമോൾ ഇങ്ങനെ തന്നെ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. അനുമോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഷാനവാസ് മിണ്ടാണ്ട് കഴിച്ചുകൊണ്ട് വേഗം പോകുന്നുണ്ട്.